പാകിസ്ഥാനിൽ ഇന്ത്യ നടത്തിയത് വൻ മിസൈൽ ആക്രമണം. ഒൻപതിടങ്ങളിലായാണ് ഇന്ത്യൻ സേന ആക്രമണം നടത്തിയത്. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ ഇരുപത്തിയാറ് പേരുടെ മരണത്തിന് കാരണമായ ഭീകരാക്രമണത്തിന് പ്രതികാരമായാണ് ഈ നടപടിയെന്ന് കേന്ദ്ര പ്രതിരോധ മന്ത്രാലയം വ്യക്തമാക്കി. ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പേര് നൽകിയ ഈ ആക്രമണത്തിൽ പാകിസ്ഥാൻ നിയന്ത്രിത കാശ്മീരിലെ മുസഫറാബാദ്, പഞ്ചാബ് പ്രവിശ്യയിലെ മുരിദ്കെ, ബഹാദൽപൂർ, കോട്ട്ലി എന്നിവിടങ്ങളിൽ ഉൾപ്പെടെയാണ് ആക്രമണം നടന്നത്. ഫോക്കസ്ഡ് മെഷേഴ്സ് നോൺ എസ്കലേറ്ററി ആക്രമണമായിരുന്നുവെന്നും പാക് സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടിട്ടില്ലെന്നും ഇന്ത്യൻ സൈന്യം വ്യക്തമാക്കി. പാകിസ്ഥാൻ സൈന്യം മിസൈലുകൾ ഇന്ത്യൻ പ്രദേശത്തു നിന്നാണ് വിക്ഷേപിച്ചതെന്നും ഇന്ത്യൻ സേന വ്യോമാതിർത്തി ലംഘിച്ചിട്ടില്ലെന്നും സ്ഥിരീകരിച്ചു. ഇന്ത്യയുടെ ഭാഗത്തു നിന്നുള്ള നീക്കത്തെ യുദ്ധപ്രവൃത്തിയെന്നാണ് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷബാസ് ഷെരീഫ് വിശേഷിപ്പിച്ചത്. ദേശീയ സുരക്ഷാ കമ്മിറ്റി യോഗം വിളിച്ചുകൂട്ടിയ അദ്ദേഹം അന്താരാഷ്ട്ര മാധ്യമങ്ങളെ ആക്രമണ സ്ഥലങ്ങൾ സന്ദർശിക്കാൻ ക്ഷണിച്ചു. പഹൽഗാം ആക്രമണത്തിന് ശേഷം ഇന്ത്യ പാകിസ്ഥാൻ ബന്ധം വഷളായിക്കൊണ്ടിരിക്കുകയാണ്. പാകിസ്ഥാന്റെ സഹായത്തോടെ ലഷ്കർ ഇ ത്വയ്ബയുടെ ഉപവിഭാഗമായ the resistance front ആയിരുന്നു ആക്രമണം നടത്തിയതെന്നാണ് ഇന്ത്യയുടെ നിഗമനം. പാകിസ്ഥാൻ ആക്രമണത്തിലെ പങ്കിനെ നിഷേധിച്ചെങ്കിലും ഇന്ത്യ ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ സിന്ധു നദീജല ഉടമ്പടി റദ്ദാക്കുക, പാക് നയതന്ത്രജ്ഞരെ പുറത്താക്കുക, വിസ റദ്ദാക്കുക തുടങ്ങിയ നടപടികൾ സ്വീകരിച്ചിരുന്നു. പാകിസ്ഥാനും മറുപടിയെന്നോണം ഇന്ത്യൻ നയതന്ത്രജ്ഞരെ പുറത്താക്കുകയും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ ഷിംല ഉടമ്പടി റദ്ദാക്കുകയും ചെയ്തിരുന്നു.
Subscribe to One India and never miss an update.